അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന അടുത്ത കിടിലൻ ഓഫർ എന്ന് പറയുന്നത്. ജൂലൈ 1 മുതൽ ജൂലൈ 5 വരെയാണ് ഈ ഓഫർ ഉള്ളത്. ഇതിനകത്ത് 5 പ്രോഡക്ട്സ് ആണ് വരുന്നത്. 5 പ്രോഡക്ട്സും കൂടെ ചേർത്തിട്ട് വെറും 1000 റുപ്പീസ്, അതായത് 1000 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഇല്ല, കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. അതുപോലെ തന്നെ GST extra വരുന്നില്ല, അഡീഷണൽ ആയിട്ടുള്ള ഒരു ചാർജസും ഇല്ല. ആകെ നിങ്ങൾ 1000 രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ 5 പ്രോഡക്റ്റും കിട്ടും. ഈ 5 പ്രോഡക്റ്റിൽ ആദ്യത്തേതെന്ന് പറയുന്നത് മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീമാണ്. അതിന് താഴെ ഇരിക്കുന്നത് ഗ്ലൂട്ട ഫേസ് ആൻഡ് ബോഡി ക്രീമാണ്. അതിൻ്റെ ഇപ്പുറത്തിരിക്കുന്നത് നീലിയമരി കരിഞ്ചീരകം ഓയിൽ, പിന്നെ നമ്മുടെ strawberry lip balm and Kumkumadi face and beauty soap, anti ageing സോപ്പാണ്. ഇത്രയും പ്രോഡക്ട്സ് നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് കിട്ടും കേട്ടോ. Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം ഒരുപാട് പേര് ബുക്ക് ചെയ്ത് കേട്ടോ. എനിക്കറിയില്ല എന്തോരം പേരാണ് ബുക്ക് ചെയ്ത് വെച്ചിരിക്കണത്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്, ഏറ്റവും കൂടുതൽ ബുക്കിംഗ് നടക്കുന്നതും നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം തന്നെയാണ്, പറയാതെ പറ്റില്ല. അപ്പോൾ അത് കാരണം തന്നെ പലപ്പോഴും നമ്മുടെ ഫോൺ ഒക്കെ ഹാങ് ആവുന്നുണ്ട്. കാര്യം അത്രയും എൻക്വയറീസ് വരുന്നു, അത്രയും മെസ്സേജസ് വരുന്നുണ്ട്. അതിനിടയ്ക്ക് ഇപ്പോഴും പഴയ കലാപരിപാടികൾ നിർബാധം തുടരുന്ന കുറേ പേരുണ്ട്. വോയിസ് അയക്കുക, കോൾ ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അതും മുറയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ഓഫേഴ്സ്, അതായത് നമ്മൾ 500 റുപ്പീസിനും 510 റുപ്പീസിനൊക്കെ ഇട്ടിരുന്ന ഓഫേഴ്സ് എല്ലാം തന്നെ അറ്റ് പ്രസൻറ്റ് ക്ലോസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ഉള്ള ഓഫർ ഗ്ലൂട്ടാത്തയോണിൻ്റെ ഓഫർ മാത്രമേ ഉള്ളൂ. അതായത് ഗ്ലൂട്ടാത്തയോൺ നമ്മുടെ 350 റുപ്പീസിൻ്റെ, ഇതിൻ്റെ 350 റുപ്പീസിൻ്റെ ഓഫർ മാത്രമേ നിലവിലുള്ളൂ. ബാക്കി ഒരു ഓഫറും ഇപ്പോൾ റണ്ണിങ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ മാസം, അതായത് ജൂലൈ മാസത്തിൽ നമ്മൾ 1 to 5, അതായത് ഇന്ന് 1-ാം തീയതിയാണ്, ഇന്ന് മുതൽ 5-ാം തീയതി വരെ നമ്മളൊരു 1000 റുപ്പീസിൻ്റെ ഓഫർ ഇടുന്നുണ്ട്. അത് കിടിലൻ ഓഫറാണ് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കാത്ത, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത 5 പ്രോഡക്ട്സാണ് 1000 റുപ്പീസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഓയിലാണ്. ഞാനിത് ഫ്രണ്ട് ക്യാം ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് തിരിഞ്ഞ് കാണുന്നത് കേട്ടോ. ഞാനിത് മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, അത് ഫ്രണ്ട് ക്യാമറയും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് തിരിഞ്ഞ് ചിലപ്പോൾ കാണുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. നീലയമരി കരിഞ്ചീരകം ഓയിലാണ്. നമ്മുടെ മുടി നര മാറാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നല്ല ഉള്ളോടുകൂടി വളരാനും താരൻ, അതുപോലെ തന്നെ തല ചൊറിച്ചിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനും, അറ്റം പൊട്ടിപ്പോകുന്നത്, മുടി പൊട്ടിപ്പോകുന്നത്, പിന്നെ മുടി കൊഴിച്ചിൽ, ഇതെല്ലാം മാറാനും വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ തന്നെ ഉപയോഗിച്ചിട്ടുള്ള പ്രോഡക്റ്റാണിത്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അതുപോലെ തന്നെ അലർജി, ശ്വാസമുട്ടൽ, ആസ്മ, മൈഗ്രെയിന് അങ്ങനെയുള്ള പേഷ്യൻസ്, ക്യാൻസർ പേഷ്യൻസ് വരെ യൂസ് ചെയ്യുന്നതാണ്. ചെറിയ കുട്ടികൾ മുതൽ കേട്ടോ, 2 വയസ്സുള്ള കുഞ്ഞുങ്ങൾ മുതൽ ഉപയോഗിക്കുന്നതാണ് ഈ എണ്ണ. അതാണ് ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആസ് യൂഷ്വൽ നമ്മളെപ്പോഴും ഡിമാൻഡുള്ള നമ്മുടെ പ്രിയപ്പെട്ട പ്രോഡക്റ്റാണ് മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ പ്രോഡക്റ്റ്. ഞാനിപ്പോൾ കാണിക്കുന്ന സെയിം പാക്കേജാണ് കേട്ടോ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത്. ഇനി അത് നമ്മൾ എടുത്ത് കാണിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പലരും പറയും പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ കാണിക്ക്, വീഡിയോ കാണിക്ക് എന്നുള്ള കമൻസ് വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോയിൽ ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം. ഇത് ഫേസ് ക്രീമാണ്. ഇത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന കരിമംഗല്യം, കറുത്ത പാടുകൾ, പുള്ളികൾ, കുത്തുകളൊക്കെ മായ്ക്കാനും, പൊള്ളിയ പാടുകളാവട്ടെ, മുഖക്കുരു പാടുകളാവട്ടെ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ആവട്ടെ, കണ്ണിനടിയിലെ കറുപ്പാവട്ടെ, കഴുത്തിലെ വരകളാവട്ടെ, ഇതെല്ലാം മാറ്റാൻ വേണ്ടി കെൽപ്പുള്ളതാണ് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇതുപോലുള്ള കരിമംഗല്യം പാടുകളൊന്നും മായ്ക്കാൻ കഴിവുള്ളതല്ല. ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് നമ്മുടെ ഷെയ്ഡ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള, അതായത് നമ്മുടെ നിറം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കുറേ പേർക്ക് അത് കൺഫ്യൂഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. ഓക്കെ, സ്വാഭാവികമായിട്ടും നമ്മുടെ രണ്ട് ഷെയ്ഡ്സ്, 2-3 ഷെയ്ഡ്സ് ഒക്കെ കൂടുമ്പോൾ തന്നെ നമ്മുടെ പാടുകൾ കുറച്ചൊന്ന് മങ്ങും. എന്ന് വെച്ച് മഞ്ചിഷ്ട ക്രീം പോലെ പൂർണ്ണമായിട്ട് ഭേദമാക്കാൻ ഗ്ലൂട്ടാത്തയോൺ ക്രീമിന് പറ്റില്ല. ഗ്ലൂട്ടാത്തയോൺ ബ്രൈറ്റനിങ് ക്രീമാണ്. മഞ്ചിഷ്ട അങ്ങനെയല്ല, മഞ്ചിഷ്ട ആയുർവേദിക് ക്രീമാണ്. ഓക്കെ, അടുത്തത് ആസ് യൂഷ്വൽ നമ്മൾ എപ്പോഴും ഇപ്പോൾ റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും റിക്വസ്റ്റുള്ള ഏറ്റവും ഡിമാൻഡുള്ള പ്രോഡക്റ്റാണ് Manjishta glutathione face and body cream. Okay, ഇത് ഫേസിലും അപ്ലൈ ചെയ്യാം, ബോഡിയിലും അപ്ലൈ ചെയ്യാം. ഫുൾ ബോഡി വൈറ്റനിങ് ക്രീമാണ്. പലരും ഫുൾ ബോഡി വൈറ്റനിങ് ക്രീം എന്ന് ചോദിക്കുമ്പോൾ എന്നോട് ചോദിക്കുക, ഫേസിലിടാമോ? എന്താ നിങ്ങളുടെ ബോഡിയിൽ പെട്ടതല്ലേ നിങ്ങളുടെ ഫേസ്? ഉടനെ ചോദിക്കുന്ന ചോദ്യമാണ്. ഫുൾ ബോഡി ബ്രൈറ്റനിങ് ക്രീം എന്ന് പറയുമ്പോൾ ഉടനെ ചോദിക്കുന്നതാണ് ഫേസിലിടാമോ എന്ന്. നിങ്ങളുടെ ബോഡിയിൽ പെട്ടതാണ് നിങ്ങളുടെ ഫേസ് അല്ലേ? അല്ലെങ്കിൽ ഫേസ് വേറെയാണോ? ബോഡിയിൽ ഉൾപ്പെട്ടതല്ലേ? അപ്പം നമുക്ക് ടോപ്പ് ടു ബോട്ടം, അതായത് നമ്മുടെ ഫേസ് മുതൽ കാല് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ക്രീമാണ് ഇത് എന്ന് പറയുന്നത്. മറ്റേ നമ്മുടെ ഫേസ് ക്രീമാണ്. കാര്യം അത് ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. മഞ്ചിഷ്ടയുടെ സത്ത് ഉപയോഗിച്ചാണ് അത് തയ്യാറാക്കുന്നത്. മഞ്ചിഷ്ട ക്രീം തയ്യാറാക്കുന്നത് മഞ്ചിഷ്ടയുടെ സത്ത് ഉപയോഗിച്ചിട്ടാണ്. ഇത് നമ്മുടെ കുരുകൾ, കലകൾ, കുത്തുകൾ, പുള്ളികൾ, കറുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്തുള്ളത്. ഇതിനകത്തുള്ളതെന്ന് പറയുന്നത് ഗ്ലൂട്ടാ ക്രീമിനകത്തുള്ളതെന്ന് പറയുന്നത് ഫേസ് നിറം വെക്കാനുള്ള ഗ്ലൂട്ടാത്തയോണാണ്. ഓക്കെ, രണ്ടിൻ്റെ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. കുറേ പേർക്ക് ഇപ്പോഴും അത് അറിയില്ല എന്താണ് ഇത്, എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ മൂന്നാമത്തെ പ്രോഡക്റ്റ് ഗ്ലൂട്ടാ ക്രീമാണ്. നാലാമത്തെ പ്രോഡക്റ്റ്, ഇപ്പം നിങ്ങൾക്കിപ്പോൾ തലയിലിടാൻ എണ്ണ തന്നു, ഫേസിലിടാൻ ഫേസ് ക്രീം തന്നു, ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ ബോഡി ക്രീം തന്നു. പക്ഷെ നിങ്ങൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാനും കഴുകി കളയാനൊക്കെ ആയിട്ട് ഞാനൊന്നും തന്നിട്ടില്ല. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒറിജിനൽ കുങ്കുമാതി സോപ്പ്, ഒറിജിനൽ കുങ്കുമാതി സോപ്പാണ് തരുന്നത്. 125, ഇത് ഇത്രയും വലുതാണ് കേട്ടോ നമ്മുടെ സോപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയും വലുതാണ്. 125 ഗ്രാമോളം വരുന്ന ഒറിജിനൽ കുങ്കുമപ്പൂവ് കുങ്കുമാതി ഓയിൽ വെച്ച് തയ്യാറാക്കുന്ന കുങ്കുമാതി സോപ്പാണ് തരുന്നത്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇപ്പം 4 പ്രോഡക്റ്റ് ആയില്ലേ, 5ആണ് ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് അഞ്ചാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ലിപ് ബാം, നമ്മുടെ strawberry lip balm, original Organic strawberry lip balm. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ 5 പ്രോഡക്ട്സ് ചേർന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ലിപ് ബാമിൻ്റെ ഫീച്ചേഴ്സ് പറയാം. ഇത് ലിപ് ബാം നമ്മുടെ ചുണ്ടുകൾ കറുത്ത് വരും, ഭയങ്കരമായിട്ട് കറുത്തിട്ടായിരിക്കും പലർക്കും. ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്നവർക്ക് അത് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ ചിലർക്ക് ജന്മനാ തന്നെ ചിലപ്പോൾ ഇച്ചിരി കൂടുതൽ ഡാർക്ക്നെസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ചിലർക്ക് ചിലപ്പോൾ സ്മോക്കിങ്, ഡ്രിങ്കിങ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇത് ബോത്ത് മെൻ ആൻഡ് വിമൻ ആണ് കേട്ടോ. അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട്, മുറുക്കുന്ന ശീലമുള്ളവർക്ക് വേണ്ടിയിട്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് പിഗ്മെൻറ്റഡ് ആയിരിക്കും, ലിപ്സ് കറുത്തിരിക്കും. അപ്പോൾ സ്കിന്ന് നല്ല നിറമുണ്ടായിരിക്കും, ചുണ്ട് കറുത്തിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ലിപ് ബാം. ചിലരിൽ ഭയങ്കര ഡ്രൈ ആയിരിക്കും. ഇപ്പോൾ ചില ആളുകളെ കണ്ടിട്ടില്ലേ, നമ്മളെപ്പോഴും ചുണ്ട് ഇങ്ങനെ നാക്ക് വെച്ച് നനച്ചുകൊണ്ടിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ ലിപ്സ് എപ്പോഴും ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മളെ ചുണ്ടുകൾ ഡ്രൈ ആണെന്നിരിക്കെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ നനച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ ലിപ്സ് എപ്പോഴും ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മളെ ചുണ്ടുകൾ ഡ്രൈ ആണെന്നിരിക്കെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ നനച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഈ ലിപ് ബാം അപ്ലൈ ചെയ്യുക. ഇത് രാത്രിയിൽ അപ്ലൈ ചെയ്താലും മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. രാത്രിയിൽ അപ്ലൈ ചെയ്താലും മതി. എന്നിട്ട് രാവിലെ നോർമലായിട്ട് കഴുകി കളയാനൊന്നും കാണൂല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, പ്ലപ്പി ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിന് യൂസ് ചെയ്യാം. എക്സ്ട്രീംലി ഡ്രൈ ലിപ്സ് ആണ്, അല്ലെങ്കിൽ ഡ്രൈ ലിപ്സ് ആണ്, ഇങ്ങനെ പീൽ ഓഫ് ചെയ്ത് ചിലർ ബ്ലഡൊക്കെ വരും ചുണ്ടിൽ നിന്ന് പൊട്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആണ്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും ഈ ലിപ് ബാം യൂസ് ചെയ്യാം. ഗ്ലൂട്ടാ ക്രീം യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാം. അത് നിങ്ങൾക്ക് ഡേ ക്രീമായിട്ടും യൂസ് ചെയ്യാം, നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. ഡേ ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുളി കഴിഞ്ഞ് വന്നിട്ട് വേണം ഗ്ലൂട്ടാ ക്രീം ഡേയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. നൈറ്റിലാണെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മേല് കഴുകിയതിന് ശേഷം അപ്ലൈ ചെയ്യുക. കഴുകി കളയേണ്ടതില്ല കേട്ടോ, കഴുകി കളയേണ്ടതില്ല ഗ്ലൂട്ടാ ക്രീം. പിന്നെ നിങ്ങൾ ഇപ്പോൾ നൈറ്റിൽ മേല് കഴുകി ഇത് അപ്ലൈ ചെയ്തിട്ട് രാവിലെ സാധാരണ നിങ്ങൾ കുളിക്കണ പോലെ കുളിച്ചാൽ മതി. രാവിലെയാണ് കുളി കഴിഞ്ഞിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിലും നിങ്ങൾ വൈകിട്ട് മേല് കഴുകുമ്പോൾ സാധാരണ മേല് കഴുകണ പോലെ ചെയ്താൽ മതി. അല്ലാതെ ഇതിന് എക്സ്ട്രാ ഇതിന് കഴുകി കളയേണ്ട ഒരു ആവശ്യമില്ല. ഗ്ലൂട്ടാ ക്രീം, മഞ്ചിഷ്ട ഫേസ് ക്രീം അതുപോലെ തന്നെ നിങ്ങൾ രാവിലെ ഡേ ക്രീമായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഈ ക്രീം ആദ്യം തന്നെ അപ്ലൈ ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് മേക്കപ്പ് വേണമെങ്കിൽ ഇതിന് മുകളിൽ ചെയ്യാം. രാത്രിയിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിലും ഇതുപോലെ ഫേസൊക്കെ നന്നായിട്ട് ഈ കുങ്കുമാരി സോപ്പ് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കുക കേട്ടോ. അതിനുശേഷം ഈ ക്രീം അപ്ലൈ ചെയ്യുക. അതിനുശേഷം രാവിലെ സാധാരണ പോലെ മുഖം കഴുകിയാൽ മതി. ഇതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ 1 മണിക്കൂർ 2 മണിക്കൂർ വിട്ടിട്ടൊന്നും കഴുകണമെന്നില്ല കേട്ടോ. പിന്നെ കുങ്കുമാതി സോപ്പിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് നിറം വെക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ചിട്ട് നന്നായിട്ട് നിറം വെക്കാനും ആൻറ്റി ഏജിങ് കണ്ടന്റും കൂടിയാണ് കുങ്കുമാതി സോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏജ് റിവേഴ്സ് ചെയ്യാനും ചുളിവുകൾ, ഫേസിലൊക്കെ വരുന്ന ചുളിവുകൾ, എൻ്റെ ഫേസിൽ ചുളിവുകളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഞാൻ 40 പ്ലസ്സിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് നോക്കാം, എൻ്റെ ഫേസിലോ നെക്കിലോ എവിടെയെങ്കിലും ചുളിവുകളുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ ചുളിവുകളില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ സോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ചും ഏജ് ആയിട്ടുള്ളവർക്കാണ് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ സോപ്പ് നിങ്ങൾക്ക് തരുന്നത് ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫേസ് ഇത് വെച്ച് വാഷ് ചെയ്യുക, ഫേസ് ക്രീം ഇടുക, ബോഡി ഇത് വെച്ച് വാഷ് ചെയ്യുക, ബോഡി ക്രീം ഇടുക, തലയിലേക്ക് എണ്ണ തരുന്നുണ്ട്. പിന്നെ അതുപോലെ ചുണ്ടുകൾക്ക് വേണ്ടിയിട്ട് ലിപ് ബാമും തരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ കയ്യിലിപ്പം നമുക്ക് പിന്നെ ഇതുണ്ട് കേട്ടോ, ഫുഡ് ക്രീം ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അത് പലർക്കും അറിയില്ല, പലരും ഇപ്പോഴും ചോദിക്കാറുണ്ട്. ഫുഡ് ക്രീം ഉണ്ട് കേട്ടോ, ഓഫറിൽ ഇട്ടിട്ടില്ല എന്നുള്ളൂ, നമുക്ക് പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ ഈ 5 പ്രോഡക്റ്റ് ചേർന്നാണ് നമ്മുടെ 1000 റുപ്പീസിൻ്റെ ഓഫർ എന്ന് പറയുന്നത്. 1000 രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ 5 പ്രോഡക്റ്റും നിങ്ങൾക്ക് കൈപ്പറ്റാം. ഷിപ്പിംഗ് ചാർജ് ഇല്ല കേരളത്തിനകത്ത്. എന്ന് വെച്ച് കേരളത്തിനകത്ത് എല്ലായിടത്തും സർവീസ് ഉണ്ടെന്നല്ല അതിനർത്ഥം. പലരും ചോദിക്കാറുണ്ട്. കേരളത്തിൽ സർവീസ് ഇല്ലാത്ത സ്ഥലങ്ങളും ഉണ്ട്, റിമോട്ട് ഏരിയയിലൊന്നും നമുക്ക് സർവീസ് കിട്ടാറില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു പ്രോഡക്റ്റ്. ഇത് നമ്മുടെ നീലമരി കരിഞ്ജീരകം ഓയിൽ, അടുത്ത് നമ്മുടെ ഗ്ലൂട്ടാ ക്രീം, അടുത്ത് നമ്മുടെ മഞ്ചിഷ്ട ഫേസ് വൈറ്റനിങ് ക്രീം. പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇനിയുണ്ടല്ലോ. അയ്യോ വീണു. ഇതിങ്ങനെ ഇരിക്കുന്നത്, ഇതിൻ്റെ ഷേപ്പേ ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, പിടിക്കാം. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ സോപ്പ്. അടുത്ത് വരുന്ന സോപ്പ് ഞാൻ കയ്യിൽ പിടിക്കാത്ത എന്താണെന്നറിയോ, ഞാനിത് പിയേഴ്സിൻ്റെ ടെക്സ്ചറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും. അടുത്ത് നമ്മുടെ ലിപ് ബാം. ഇത്രയും പ്രോഡക്ട്സ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. 5 പ്രോഡക്ട്സ് ആണ് കിട്ടുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. അതിനകത്ത് എൻക്വയറിക്കാർ ദയവ് ചെയ്ത് ആ നമ്പർ യൂസ് ചെയ്യാതിരിക്കുക. ബുക്കിങ്ങിന് ആവശ്യമുള്ളവരും താല്പര്യമുള്ളവരും മാത്രം ആ നമ്പർ യൂസ് ചെയ്യുക. കഴിയുന്നതും മെസ്സേജ് മാത്രം ടൈപ്പ് ചെയ്തയക്കുക. വോയിസ് ഇട്ടാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. വോയിസ് വെച്ചിട്ട് ഒരു പ്രോഡക്റ്റും ബുക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നമ്മളിപ്പോൾ അഡ്രസ്സ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ വോയിസ് അല്ല ഇടേണ്ടത്. നമ്മൾ എഴുതി ഇപ്പോൾ ആമസോൺ ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും അതുപോലുള്ള ഏത് സൈറ്റ് ആണെങ്കിലും അഡ്രസ്സും ഡീറ്റെയിൽസും നമ്മൾ ടൈപ്പ് ചെയ്ത് തന്നെ അയച്ചു കൊടുക്കണം. അല്ലാതെ വോയിസ് ഇട്ടിട്ടൊന്നും നമുക്ക് ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ആവശ്യമുള്ള പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. ഒരു കാര്യം പ്രത്യേകം പറയുവാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി നാളെ തീർന്നു കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നോട് പരാതി പറയരുത്. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care, bye.